ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സിപിഎം നേതാക്കൾ അറസ്റ്റിലാകുന്നതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് രാഹുലിനെതിരെ പെട്ടെന്നുണ്ടായ പരാതി. സമാന ആരോപണം നേരിട്ട സിപിഎം എംഎൽഎമാർ രാജിവെച്ചോ എന്നും ഹസൻ ചോദിച്ചു. അതിജീവിതയെ വിളിച്ചുവരുത്തി പരാതി എഴുതി വാങ്ങിച്ചെന്നും എം.എം. ഹസൻ മീഡിയ വണ്ണോട് പ്രതികരിച്ചു.
എതിരായി അതിജീവിതയുടെ പരാതിയിന്മേൽ നിയമ നടപടിയെടുക്കുന്നത് പോലീസിനും ഗവൺമെന്റിനും അതിന് അധികാരമുണ്ട്, അത് ചെയ്തോട്ടെ. ഞങ്ങളാരും അതിനകത്ത് നിയമത്തിന്റെ വഴിയിലൊന്നും ഇടപെടാൻ പോകുന്നില്ല. 3 മാസം കഴിഞ്ഞിപ്പോൾ മുഖ്യമന്ത്രിയുടെ ആഫീസിൽ പോയി പരാതി കൊടുത്തത് തീർച്ചയായിട്ടും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെ പേരിൽ മാർക്സിസ്റ്റ് നേതാക്കളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. അപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് പ്രതിരോധിക്കാൻ നിവൃത്തിയില്ലാത്തപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിജീവിതയെ വിളിച്ചു വരുത്തി പരാതി എഴുതി വാങ്ങി പോലീസ് നടപടികളിലേക്ക് നീങ്ങുകയാണ്.
യെസ്, വളച്ചൊടിക്കൽ, അതായത് എം.എം. ഹസന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് സ്വാഭാവികമായിട്ടും രാഷ്ട്രീയമായിട്ട് ഇത് സിപിഎം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, ഇല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ രാഷ്ട്രീയമായി ഈ വിഷയം എത്രത്തോളം ആയുധമാക്കുന്നു മറ്റു പാർട്ടികൾ എന്നുള്ളതിൽ വലിയ ആശ്ചര്യമൊന്നുമില്ല, സ്വാഭാവികമാണ്. അതിപ്പോൾ തിരിച്ച് കോൺഗ്രസ് ആയിരുന്നെങ്കിലും ചെയ്യാവുന്ന കാര്യമാണ്. പക്ഷേ ആ വാദം ഉയർത്തി എത്ര ദിവസം കോൺഗ്രസ് നേതാക്കൾക്ക്, ചില നേതാക്കൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് ഇപ്പോൾ രാഹുലിനെതിരെ വന്നിരിക്കുന്ന കുറ്റങ്ങൾ പോലും ശ്രദ്ധിക്കാതെയാണ് ചില പ്രതികരണങ്ങൾ വരുന്നത് എന്നുള്ളത് കൂടിയുണ്ട്. രാഹുലിനെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന നേതാക്കൾ കോൺഗ്രസിനകത്ത് ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൽ ഈ വിഷയത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ പല അഭിപ്രായങ്ങൾ ഉയരുന്നു എന്നുള്ളത് നേരത്തെ തന്നെ കർക്കശമായ നിലപാട് എടുത്തു പോന്നിരുന്ന, തീരുമാനങ്ങൾ എടുത്തിരുന്ന നേതാക്കൾ അത് തുടരുമ്പോഴാണ് മറ്റൊരു ഭാഗത്ത് വലിയ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊരു സപ്പോർട്ട് വരുന്നത്. അത് എന്തുകൊണ്ടാണ്, ആരുടെ ബലത്തിലാണ്, എന്ത് ധൈര്യത്തിലാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ, പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിൽ നിന്ന് തന്നെ ഉയരുന്ന സാഹചര്യം നിലവിലുണ്ട്. സ്വാഭാവികമായിട്ടും ഇതിനെല്ലാം മറുപടി കോൺഗ്രസിന്റെ ഈ സപ്പോർട്ട് ചെയ്യുന്ന നേതാക്കൾ അവിടെ കൊടുക്കേണ്ടി വരും എന്നുള്ളത് കൂടിയാണ്. അപ്പൊ KPCC അധ്യക്ഷനൊക്കെ തുടരുന്നത് പോലെ കാര്യങ്ങൾ വ്യക്തമാക്കുക, മൂവ് ചെയ്യുക എന്നതിനപ്പുറത്തേക്കുള്ള എം.എം. ഹസന്റെ ഇതുപോലെയുള്ള പ്രതികരണങ്ങൾ ഏത് രീതിയിലായിരിക്കും കോൺഗ്രസ് ചർച്ച ചെയ്യുക എന്നതുകൂടി കാണേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സമയത്ത് കോൺഗ്രസിന് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ എങ്ങനെ ദോഷം ചെയ്യും എന്നുള്ളത് കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. സിജോ വി ജോൺ ചേരുന്നുണ്ട്. സിജോ, ഈ പ്രതികരണങ്ങൾ, അതായത് ഇതിന്റെ കേസും മറ്റു കാര്യങ്ങളുമൊക്കെയായി മുന്നോട്ട് പോകുന്നുണ്ട്. ഇതൊന്നും കാണാത്തതുപോലെയുള്ള കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണങ്ങളെ അതെങ്ങനെ വിലയിരുത്തണം?
രാഹുൽ മാങ്കൂട്ടത്തിനെ പൂർണ്ണമായും തള്ളുകയും ചെയ്യുന്നില്ല, എന്നാൽ കൊള്ളാനും പറ്റില്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വമുള്ളത്. ഈ രാഹുലിന്റെ വിഷയത്തിൽ ആദ്യം പരാതി വന്ന സമയം മുതൽ ഒരു അഭിപ്രായ വ്യത്യാസം കോൺഗ്രസിന് ഉണ്ടായിരുന്നതാനും പ്രതിപക്ഷ നേതാവ് VD Satheesan ഇക്കാര്യത്തിൽ കർശനമായ നിലപാട് എടുത്തപ്പോൾ അത് വേണ്ട, ഈ സാഹചര്യത്തിൽ അത്തരം നടപടികളിലേക്ക് പോകരുത് എന്ന് അന്ന് KPCC president Sunny ജോസഫും അതോടൊപ്പം തന്നെ മുൻ KPCC president K സുധാകരനൊക്കെ നിലപാടെടുക്കുകയും ചെയ്തിരുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ ഈ ഓഡിയോ റെക്കോർഡ്സ് ഒക്കെ പുറത്തു വന്ന സാഹചര്യത്തിലും കൂടുതൽ നടപടികൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് ഉണ്ടായിരുന്നത്. അപ്പോഴും Rahul മാങ്കൂട്ടത്തിനെ ന്യായീകരിച്ചിട്ടുള്ള സമീപനമാണ് കെ സുധാകരൻ സ്വീകരിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ നേതാക്കൾക്കിടയിൽ കൂടുതൽ നടപടി വേണം എന്നുള്ളൊരു ആവശ്യമുണ്ട്, അല്ലെങ്കിൽ കൂടുതൽ താല്പര്യം വരുന്നുണ്ട് അങ്ങനെ ആളുകൾക്ക്. നേരത്തെ മൃദു സമീപനം എടുത്തിരുന്ന ആളുകൾ പല ആളുകൾക്കും ഇനി കടുത്ത നടപടികളിലേക്ക് പോകണം എന്നുള്ളൊരു കാര്യമുണ്ട് താനും. പക്ഷേ അത് വളരെ പെട്ടെന്ന് ഉണ്ടാവും തോന്നുന്നില്ല. കാരണം സർക്കാരിന്റെയും പോലീസിന്റെയും ഒക്കെ തുടർ നടപടി എന്താണെന്ന് സംബന്ധിച്ച് പരിശോധിച്ചതിന് ശേഷമായിരിക്കും അത്തരം നടപടികളിലേക്ക് പോകും.
സിജോ, ഈ നേതാക്കൾക്ക് താഴെ നിന്ന് പ്രത്യേകിച്ച് ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് അവർക്കുണ്ടാക്കുന്ന, അവർ നേരിടേണ്ടി വരുന്ന ചോദ്യങ്ങൾ, അവർ നിരത്തിലേക്ക് വോട്ട് ചോദിച്ചു ചെല്ലുമ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നത്, ഇതെല്ലാം ഒഴിവാക്കേണ്ടതുണ്ട്. കാരണം രണ്ടാം ഘട്ടത്തിലേക്ക് ആ തെരഞ്ഞെടുപ്പ് പ്രചാരണം കടന്നിരിക്കുന്ന സാഹചര്യമാണ്. കോൺഗ്രസ് അങ്ങനെ തീരേണ്ട, ഇല്ലെങ്കിൽ അങ്ങനെ മറുപടി പറയേണ്ട, രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഒരാളാൽ ബാധിക്കപ്പെടേണ്ട പാർട്ടിയല്ല എന്നൊരു തിരിച്ചറിവെങ്കിലും നേതാക്കൾക്ക് വരേണ്ടതില്ലേ, ചില നേതാക്കൾക്ക്?
അല്ല, അത് തീർച്ചയായും ഉണ്ടാകേണ്ടതാണ്. കുറച്ചുകൂടി ഗൗരവത്തിൽ നേതൃത്വം ഇക്കാര്യത്തെ ഇനിയെങ്കിലും സമീപിക്കണമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇപ്പോഴും അവർ പറഞ്ഞ് ന്യായീകരിച്ച് നിർത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, തങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു MLA-ക്കെതിരെ ഒരു ആരോപണം വന്നപ്പോൾ, ഒരു പരാതി വന്നപ്പോൾ, അത് തേർഡ് പാർട്ടീസാണ് പരാതി നൽകുന്നത്. അത്തരത്തിൽ പരാതി വന്ന സാഹചര്യത്തിൽ ഒരു സസ്പെൻഷൻ നടപടിയെടുത്തു, പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുന്ന സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് പറയുന്നത്. കെ മുരളീധരന്റെ ഒക്കെ വാക്കുകൾ ഇന്ന് പറയുന്നുണ്ട്, രാഹുലിന് പാർട്ടി സംരക്ഷണം നൽകുന്നില്ല, പക്ഷേ ഈ പറയുന്നത് പോലെ MLA സ്ഥാനം രാജിവെക്കണമോ എന്നുള്ള കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് തീരുമാനമെടുക്കേണ്ടത് എന്നുള്ളതാണ്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വരട്ടെ, കാണാം എന്ന നിലപാടിലാണ് കോൺഗ്രസ് നേതൃത്വമുള്ളത്.
അത് മാത്രമല്ല സിജോ, ഇപ്പം മുകേഷിന്റെ കാര്യം എടുത്തുകൊണ്ടാണ്, ഇല്ലെങ്കിൽ അതൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഇവരിത് വാദിക്കുന്നത്. അപ്പം ഇവർക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ, ആ കേസുകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയിരിക്കുന്നതിൽ ഒരു കുറ്റമെങ്കിലും, ഇല്ലെങ്കിൽ അത്രയ്ക്ക് തീവ്രമായിട്ടുള്ള, അത്രയും മോശമായിട്ടുള്ള, അത്രയും വകുപ്പുകളുള്ള, അത്രയും ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകൾ ഈ പറയുന്ന ആളുകൾക്ക് ആർക്കെങ്കിലും ചുമത്തിയിട്ടുണ്ടോ? ഇനി ആ കാര്യം പറഞ്ഞ് ഇവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ എന്നുള്ളത് കൂടിയാണ്.
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിരിക്കുന്ന അത്രയും ഗുരുതരമായ വകുപ്പുകളില്ലെങ്കിൽ പോലും മുകേഷിനെതിരെ വന്നിരിക്കുന്നതും പീഡന കേസുകളൊക്കെയാണ്. അപ്പോ ആ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമം എന്ന് പറയുന്നത് തങ്ങൾക്കൊപ്പം നിൽക്കുന്ന MLA മാത്രമല്ല, LDFിൽ നിൽക്കുന്ന MLA-മാർക്കെതിരെ വന്നിട്ടുണ്ട്. മുകേഷിനെയൊക്കെ അറസ്റ്റ് രേഖപ്പെടുത്തുകയൊക്കെ ചെയ്തതാണ്. അറസ്റ്റിലായ ഒരു ആളാണ്, ജനപ്രതിനിധിയാണ്.
അല്ല, അപ്പോഴാണ് ധാർമ്മികത പ്രശ്നം വരുന്നത്. ധാർമ്മികതയുണ്ടെങ്കിൽ എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ. ഈ ധാർമ്മികത പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസ് ഉടനെ നടപടിയെടുത്തത്. അത് എല്ലാവരും അപ്രിഷ്യേറ്റ് ചെയ്തതാണ്. മാധ്യമങ്ങൾ ഉൾപ്പെടെ നമ്മൾ ഉൾപ്പെടെ പറഞ്ഞതാണ്, മികച്ച തീരുമാനം കോൺഗ്രസ് എടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞതാണ്. ആ ധാർമ്മികത പറയുന്ന ആളുകൾ തന്നെ ഈ വിഷയത്തിൽ ഇങ്ങനെയുള്ള നിലപാട് കൈക്കൊള്ളുന്നത്, ഇല്ലെങ്കിൽ ഈ തരത്തിൽ പ്രതികരിക്കുന്നത്, അത് ശരിയായ രീതിയാണോ? അതുകൂടി രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യില്ലേ എന്നുള്ളത്.
അല്ല, അത് പൊതുസമൂഹത്തിന് കൊടുക്കുന്ന ഒരു മെസ്സേജ് ഉണ്ട്. അതൊരു തെറ്റായ ഒരു സന്ദേശം തന്നെയാണ്. കാരണം ആദ്യഘട്ടത്തിൽ അത്ര മാതൃകാപരമായ നിലപാടെടുത്തപ്പോൾ ഇപ്പൊ അതിജീവിത തന്നെ അത്തരത്തിൽ പരാതി വന്ന സാഹചര്യത്തിൽ, ഇത്ര ഗുരുതരമായ വകുപ്പുകൾ വന്ന സാഹചര്യത്തിൽ തീർച്ചയായും രാഹുലിന്റെ കാര്യത്തിൽ കുറച്ചുകൂടി കടുത്ത നടപടികളിലേക്ക് പോകണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ കുറച്ചുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യുക എന്നുള്ളൊരു സമീപനമാണ് എടുത്തിരിക്കുന്നത്. കാരണം ഈ രാഹുൽ മാങ്കൂട്ടം മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിക്കുകയാണെങ്കിൽ രാഹുലിന് ഫേവർ ആയിട്ടുള്ള ഒരു ഓർഡർ ലഭിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് പറയുന്നത് പോലെ രാഹുലിനെതിരെ വളരെ പെട്ടെന്ന് എടുത്തിരിക്കുന്ന ഒരു നടപടി എന്ന് പറയുന്നത് അത് വേണ്ടായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം ഒരുപക്ഷെ ചില ആളുകൾക്കെങ്കിലും ഉണ്ടാവും. തദ്ദേശ തെരഞ്ഞെടുപ്പിലോട്ട് പോകുമ്പോഴത്തേക്ക് സ്വാഭാവികമായും ഈ അറസ്റ്റ് അല്ലെങ്കിൽ മറ്റേ കേസ് എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, UDFനെ സംബന്ധിച്ചിടത്തോളം പ്രധാന ചർച്ചാ വിഷയമായി നിലനിൽക്കുകയും ചെയ്യും. പക്ഷെ അപ്പോഴും അവരവിടെ ഒരു പഴുതായി ഇടുന്നു പറയുന്നത് തങ്ങൾക്ക് ഒപ്പമുണ്ടായിരുന്ന ഒരാൾക്കെതിരെ ഒരു ആരോപണം വന്നപ്പോൾ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുന്ന സമീപനം ഉണ്ടായി. പക്ഷേ LDFിലുണ്ടായിരുന്ന MLA-മാർക്കെതിരെ പീഡന പരാതി വന്നപ്പോൾ അറസ്റ്റ് ചെയ്തപ്പോൾ അവർക്കെതിരെ എന്ത് നടപടി നിങ്ങളെടുത്തു? ഏറ്റവും അവസാനമായി ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള A പത്മകുമാറിനെ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ ജയിലിൽ കഴിയുന്ന ഒരു നേതാവിനെതിരെ നിങ്ങൾ എന്ത് നടപടി എടുത്തു എന്നുള്ളൊരു ചോദ്യം അവർ ഉന്നയിക്കുകയും ചെയ്യാണ്. ഞാനതിന്റെ ധാർമ്മികമായ വശം കോൺഗ്രസ് പറയുന്നത് ശരിയാണെന്ന അഭിപ്രായത്തിലേക്കല്ല ഞാൻ പറയാം. പക്ഷേ അവരങ്ങനെ ഒരു കൗണ്ടർ ആയിട്ടുള്ള ഒരു ഭാഗമാണ് നോക്കുന്നത്. എന്തായാലും കൂടുതൽ നടപടി വേണം എന്നുള്ളൊരു അഭിപ്രായം നിലവിലെ സാഹചര്യത്തിൽ പാർട്ടിക്കെതിരെ ഉയർന്നിട്ടുണ്ട്. പക്ഷേ അത് ഉടനെ വേണോ എന്നുള്ളൊരു കാര്യത്തിലാണ് ഇപ്പോൾ സംശയമുള്ളത്. കാരണം അറസ്റ്റിലേക്ക് പോവുകയോ അല്ലെങ്കിൽ രാഹുലിന് അനുകൂലമായിട്ടുള്ള എന്തെങ്കിലും നിലപാടിലേക്ക് വരികയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് പക്ഷേ ഇപ്പോൾ വേഗത്തിലെടുക്കുന്ന ഒരു തീരുമാനം എന്ന് പറയുന്നത് അത് തെറ്റായി പോകുമെന്നുള്ളൊരു അഭിപ്രായം കുറച്ച് നേതാക്കൾക്കെങ്കിലും ഉണ്ട്. അതുകൊണ്ടാണ് കാത്തിരുന്ന് കാണാം എന്ന നിലപാടിലേക്ക് കോൺഗ്രസ് പോവുകയും ചെയ്യുന്നത്.